രാസ്നാദിപ്പൊടിയാ, നല്ലോണം ഉച്ചിയിലിട്ടൊന്ന് തിരുമിക്കേ. പനി കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കുളിക്കല്ലേ? ശരിക്കും തിരുമിക്കേ, ഇല്ലേ പോവാൻ തിരിച്ചു വരും. ആ പിന്നെ ഞാൻ പറഞ്ഞ കത്തിന്റെ കാര്യം.
മറന്നിട്ടില്ല, എഴുതിക്കൊണ്ടിരിക്കുക.
ആ ഇങ്ങനെയാണോ തിരുമുന്നേ? കൈയെടുത്തേ, ഞാൻ തിരുമ്മി തരാം.
ആ ഞാൻ ചെയ്തോളന്നേ.
രാസനാദിപ്പൊടിയല്ലേ, കുളി കഴിഞ്ഞ് സ്വല്പം നെറുകെ പുരട്ടുന്നത് വളരെ നല്ലതാണ്. ജലദോഷം മൂക്കടപ്പ് മുതലായ പമ്പ കിടക്കും.
മനസ്സിലായില്ല.
Lucky star.
Lucky സ്റ്റാറോ?
അതെ, ലക്കി സ്റ്റാർ ഭാഗ്യതാരകം ഇൻസ്റ്റാൾമെന്റ് പദ്ധതി. വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ആ ഈ ടെലിവിഷനൊക്കെ ഇൻസ്റ്റാൾമെന്റിൽ കൊടുക്കുന്ന.
കറക്റ്റ്. കണ്ടോ, വീട്ടിലിരിക്കുന്ന സാറിന്റെ ഭാര്യ എത്ര വേഗം വിവരങ്ങൾ അറിഞ്ഞിരിക്കുന്നു.
അല്ല ഞങ്ങൾ,
ഒരു കളർ ടി വി സെറ്റ് വാങ്ങിക്കാത്ത എന്താ സാറേ? ഒന്ന് എടുത്തു വെച്ചാലോ?
അയ്യോ ഞാനല്ല ഇവിടുത്തെ ആള്.
അത് കണ്ടപ്പോഴേ മനസ്സിലായി. ചേച്ചി പറയട്ടെ, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് അതിന്റെ ഒരു വില അറിയും. സാറിനെ പോലെ ഒരു മാന്യ വ്യക്തിയുടെ വീട്ടിൽ ഒരു കളർ ടി വി ഇല്ലെന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് സാറിനല്ല, ലക്കി സ്റ്റാറിനാണ്.
അയ്യോ മാഷേ, ഞാനല്ല ഇവിടുത്തെ ആളെന്ന് പറഞ്ഞില്ലേ?
അതെ, അതുകൊണ്ടാണല്ലോ ഞാൻ മിസ്സസിനോട് കാര്യം പറഞ്ഞത്.
എന്താ എന്താ അവിടെ? ഏ ആ
നമസ്കാരം സാർ. ഞാനിങ്ങനെ വീടുകൾ നേരിട്ട് എന്ന്. അല്ല, സാറെന്താ ഇവിടെ?
അത് കൊള്ളാം. എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ എന്താ അവിടെ എന്നോ?
അയ്യോ, അപ്പൊ സാറിന്റെ വീടായിരുന്നോ?
ഞാൻ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങുന്നവരെ അങ്ങനെയായിരുന്നു. എന്താ ഇപ്പോ വല്ല മാറ്റമുണ്ടോ?
അല്ല, അപ്പൊ ഇവരാരാ?
ഇതെന്റെ മോള്, ഇത് പി സി ശ്രീനിവാസൻ. എന്താ വല്ല സംശയമുണ്ടോ?
ഏയ്, ഞാനൊരു കളർ ടി വി വാങ്ങി വെക്കുന്ന കാര്യം പറയായിരുന്നു.
എടോ, ഇവിടെ ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഇന്നേ വരെ പത്ത് പൈസ കൈക്കൂലി വാങ്ങിക്കത്തന്നെ ഞാൻ. ഇതിനു വേണ്ടി ഞാനൊരു കൈക്കൂലിക്കാരനാവണമെന്നാണ് താൻ പറയുന്നത്?
ഒരിക്കലും പാടില്ല സാർ.
ആ ആ ആ ചെല്ലേ മോളെ ചന്ദ്രികയെ, ചായ വല്ലോണ്ട് കിടക്ക്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ
ആ ശ്രീനി തന്റെ വീടിന്റെ കാര്യമൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. കേശവന്നാരെ കയ്യിൽ നിന്ന് താക്കോലും വാങ്ങിച്ചിട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
എന്നാ പിന്നെ ഇന്ന് തന്നെ അങ്ങോട്ട് മാറായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ.
ഇന്ന് തന്നെ മാറണോ?
ഇന്ന് തന്നെ അവിടെ ചെന്ന് സ്വസ്ഥമായ നാളെ മുതൽ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യായിരുന്നു.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യ്.
ഓ
കേശവൻ നായരുടെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ പോവാ?
അതെ. എന്താ
ഒന്നുമില്ല, അവിടെ പ്രേതമുണ്ട്.
പ്രേതോ?
ആ
ആണോ പെണ്ണോ?
പെണ്ണ് ചോര കുടിക്കുന്ന യക്ഷിയാ. അവിടെ ഒരു പാലയുണ്ട്, അതിലാ താമസം.
ആഹാ, ഹാവു, പെൺപ്രേതമാണെങ്കിൽ രക്ഷപ്പെട്ടു. പാലപ്പൂവിന്റെ മണവും അന്തിക്കൂട്ടിന് സുന്ദരിയായ രക്ഷിക്കുട്ടിയും നല്ല രസമല്ലേ?
ആ
അങ്ങനെയൊക്കെ വായിച്ചു പരിചയമുള്ളൂ കേട്ടോ. അല്ല, എന്താ സുന്ദരേഷിയുടെ പേര്?
മോളെ ചന്ദ്രികേ,
ദാ വരുന്നു. അയ്യടാ, അപ്പൊ ഇഷ്ടമല്ലേ പെണ്ണുങ്ങളുടെ കൂടെ കൂട്ടുകൂടാൻ? കാണുമ്പോലല്ലോ ആള്.
ഒറ്റയ്ക്കാവുമ്പോ പെണ്ണായാലും പ്രേതായാലും ഒരു കൂട്ടുള്ളത് നല്ലതല്ലേ?
അങ്ങനെ ഇപ്പം കൂട്ടുകൂടണ്ട, അവിടെ പ്രേതം ഭൂതമൊന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
എടി ചന്ദ്രികേ.
ആ വരുന്നു.
ഉം, ചെല്ലേ.
ആ
ഏത് ടി വിയാ വേണമെന്ന് പറഞ്ഞ്? ഒരാഴ്ചയ്ക്ക് സ്റ്റോക്ക് വരും. എത്തിയാൽ ഉടനെ വീട്ടിൽ കൊണ്ടുവരാം. ഓക്കെ.
ആ ശ്രീനിവാസ് സാറോ, എന്താ സാറേ ഈ വഴിക്കൊക്കെ?
നൂറ്റൻപത് രൂപയുണ്ട്.
എന്താ സംഭവം?
ഉം, ഒരു കട്ടില് വേണം, പിന്നെ ഒന്ന് രണ്ട് കസേര, മേശ, അതൊക്കെ പതുക്കെ മതി. കട്ടിലാണ് അത്യാവശ്യം.
എന്താ സാറേ, കല്യാണം വല്ലതും ആയോ?
ഏയ്, അതുവരെ ഉമ്മർത്തിരിക്കാൻ പറ്റില്ലല്ലോ.
അത് കറക്റ്റ്. സ്റ്റോക്ക് എത്തിയാൽ ഉടനെ എടുക്കാം.
തിരക്കില്ല, പതുക്കെ മതി.
Sir receipt.
ഓ, അതൊക്കെ പിന്നെ മേടിച്ചോളന്നേ.
പിന്നെ സാർ, അന്ന് പരമേശ്വരൻ സാറിന്റെ വീട്ടിൽ വെച്ച് ഒരു അബദ്ധം പറഞ്ഞു പോയി, തെറ്റിദ്ധരിക്കരുത്.
ഓ അതോ, ഏയ് പറ്റേ.
ശരി.
ആ ആ
അമ്പലത്തിൽ നിന്ന് വരിക? വേണ്ട, ഞാനും അങ്ങോട്ടാ. ശീവേലി കഴിഞ്ഞോ?
ഇപ്പൊ കഴിഞ്ഞാണ്.
ആ പിന്നെ കത്തെവിടെ?
എഴുതി കഴിഞ്ഞു, തരട്ടെ?
എന്നെ കളിപ്പിക്കുക
അല്ല, സത്യമായിട്ട് എഴുതി കഴിഞ്ഞു.
എന്നിട്ടാ?
വൈകുന്നേരം വീട്ടിലേക്ക് വാ, തരാം.
ശരി. ഓ
ആ, ഇതാര് ചന്ദ്രികയോ?
പിയേഴ്സ് എവിടെ?
എന്തോന്ന്?
കത്തെവിടെന്ന്?
ഓ അതാണോ?
ഉം താ.